അപ്പോൾ നമ്മുടെ പവിത്രം സീരിയൽ ഈ ആഴ്ചത്തെ എപ്പിസോഡെല്ലാം നമ്മൾ ഇന്നലെ വരെ കണ്ടു തീർന്നു അല്ലേ? ഇനി നെക്സ്റ്റ് വീക്കിൽ വരുന്നതിൻ്റെ കുറച്ച് ഇൻട്രോ ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് കരുതുന്നു. എല്ലാവരുടെയും നല്ലൊരു സപ്പോർട്ട് നമ്മുടെ വീഡിയോയ്ക്ക് വേണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പറയുന്നതിലൊക്കെ ഒരു ഇഷ്ടമില്ലായ്മയോ അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ലെങ്ത് കൂടി പോകുന്നോ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച വരാനിരിക്കുന്ന നമ്മുടെ പവിത്രം സീരിയലിൻ്റെ ഒരു ഇൻട്രോ പ്രൊമോയിലോട്ട് നമുക്ക് പോകാം അല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വരെ കണ്ടിരുന്ന എന്താണ്, വാസവൻ നമ്മുടെ മാഷിൻ്റെ വീട് ജപ്തി ചെയ്യാനുള്ള എല്ലാ നടപടികളും ചെയ്ത് എത്രത്തോളം മാഷിനെയും കുടുംബത്തെയും സങ്കടപ്പെടുത്താൻ പറ്റുമോ, അവരെ എത്രത്തോളം ഗതി മുട്ടിപ്പിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തൊക്കെയാണ്. ജപ്തി നടപടിക്കുള്ള നോട്ടീസും കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ വേദയും വിക്രമും ഒരു വണ്ടിയിൽ കയറി വീട്ടിലോട്ട് വരുന്നതിൻ്റെ ഒരു രംഗവും നമ്മൾ കണ്ടു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്ന രംഗങ്ങൾ നമ്മളെ വളരെയേറെ സങ്കടപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് നമ്മുടെ വേദയും വിക്രമും അവരുടെ ആ ഇത്രയും നാളത്തെ ആ ഒരു ഇതിന് ശേഷം അവർ ആ പിടിച്ചിട്ട വീടുണ്ടല്ലോ അവിടെ എത്തുകയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വിക്രമിൻ്റെ ബൈക്ക് അവിടെയുണ്ട്, വേദയുടെ മൊബൈലും പേഴ്സൊക്കെ അവിടെയാണ്. അപ്പോൾ അതൊന്നും പോയി ആരും ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ പോയി നോക്കിയിട്ട് അത് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് അവിടെ പോയി അവരെ ആരും ഇല്ലയെന്ന് മനസ്സിലാക്കി അവരത് എടുത്തുകൊണ്ട് വരുന്ന രംഗമുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ സന്തോഷത്തോടു കൂടെ വീട്ടിൽ വരികയാണ്. കാരണം അവർ ഇത്രയും ദിവസം കാണാണ്ടിരുന്ന് അച്ഛനും അമ്മയും കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം, വിശ്വവും ശ്രീജേട്ടിയും ചേട്ടത്തിയൊക്കെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം, അതൊക്കെ മനസ്സിൽ കണ്ടാണ് അവർ വന്നത്. അവിടെ ചെന്നപ്പോഴേക്കോ ശ്രീജ അവരെ കണ്ടത് ഓടിച്ചെല്ലുക. അപ്പോൾ രണ്ടുപേരും കൂടെ ഇതൊക്കെ എടുത്ത് ബൈക്കിൽ അങ്ങോട്ട് ചെന്ന് ഇറങ്ങുകയാണ് മാഷിൻ്റെ വീട്ടിലോട്ട്, വിക്രമിൻ്റെ വീട്ടിലോട്ട്. അവിടെ ചെല്ലുന്നതും നമ്മുടെ ശ്രീജ ഓടി ചെല്ലണതും നമ്മുടെ വിക്രമിൻ്റെ അമ്മ ശ്രീജനെ പിടിച്ചു നിർത്തും. കാര്യം എന്ന് വെച്ചാൽ വേദ വരുന്നതാണല്ലോ. ഇനി ആ ഒരു രീതിയിൽ വേദയെ കയറ്റാനായിട്ട് ആ കമലം ഉദ്ദേശിക്കുന്നില്ല. അതായത് ഒരു മരുമകളുടെ സ്ഥാനം കൊടുത്ത് കമല വേദേനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ അവരിവിടെ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ നന്ദിനിയൊക്കെ പറയുന്നത്, വന്നത് എന്തായാലും നന്നായി, കാര്യം നിനക്ക് അവസാനമായിട്ട് ജനിച്ചു വളർന്ന വീട് കാണാനുള്ള ഭാഗ്യമെങ്കിലും ഉണ്ടാവുമല്ലോ, ഒരു ഇച്ചിരി കൂടെ കഴിഞ്ഞെങ്കിൽ ഇടിച്ചു നിർത്തിയേനെ. അങ്ങനെ അവർ വാസവൻ്റെ ഈ കാര്യങ്ങളും കറണ്ട് കട്ട് ചെയ്തതും വെള്ളം കട്ട് ചെയ്തതും ഒക്കെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ബാങ്കിൽ നോട്ടീസ് വരാണ്ട് തന്നെ നോട്ടീസ് വന്നു എന്നുള്ള രേഖ തയ്യാറാക്കി ഒക്കെ വാസവൻ ചെയ്ത കാര്യങ്ങളൊക്കെ വിക്രമിനോടും വേദയോടും പറഞ്ഞ് എല്ലാം കൊണ്ട് നല്ല രീതിയിലുള്ള നന്ദിനി പിന്നെ പറയാനുണ്ട്, നീ എന്തിനാണ് ഇവിടെ ഇരിക്കണത്, നീ വന്നതിന് ശേഷമാണ് ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ വീട്ടിലുണ്ടായെന്നൊക്കെ പറഞ്ഞ് നന്ദിനിയും പറയുന്നുണ്ട്. അപ്പോൾ കമലവും അത്ര വലിയ നല്ല രീതിയിലൊന്നും പറയുന്നില്ല വേദയോട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന ഒരു രംഗത്തിൽ ഈ നമ്മുടെ പത്മ ഉണ്ടല്ലോ, അതായത് നമ്മുടെ വേദയുടെ അമ്മ ഒരു ദിവസം അമ്പലത്തിൽ വെച്ചിട്ട് നമ്മുടെ വിക്രമിൻ്റെ അമ്മയെ കാണേണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് അവരുടെ അടുത്ത് പറയണേ, എൻ്റെ മോളെ വിക്രമിൽ നിന്ന് അടർത്തി തരണമെന്ന്. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ഒരു ഇതായിപ്പോകും. കാര്യം എന്ന് വെച്ചാൽ വേദേനെ ഒരുപാട് ഇഷ്ടമാണ് അമ്മയ്ക്ക്. പക്ഷേ എങ്കിലും അങ്ങനെ പറയുമ്പോൾ ആ ഒരു സീൻ അവിടെ വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വിക്രമിൻ്റെ അമ്മ ആ ഒരു രീതിയിൽ ഇങ്ങനെ പറയുന്നത്. വിക്രമിൽ നിന്ന് അകത്തി എടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ആ ഒരു രീതിയിൽ പെരുമാറുന്നത്. അങ്ങനെ അമ്മ അതിനുശേഷം അവിടെ വരികയും നമ്മുടെ രാധയും ഒരു ദിവസം ഉണ്ടാവും. അപ്പോൾ രാധ, അമ്മ, എല്ലാവരും, അച്ഛൻ എല്ലാവരും നിൽക്കുമ്പോൾ നമ്മുടെ കമലം പറയുന്നുണ്ട്, ആര്, നമ്മുടെ വേദയോട്, ഇനി മുതൽ നീ ഈ വീട്ടിൽ നിൽക്കണ്ട, നീ എന്നെ ഞാനിവിടെ മരുമകളായിട്ട് അംഗീകരിക്കുന്നില്ല എന്ന് പറയാം. അപ്പോൾ നമ്മുടെ വേദ വിക്രമിനെ ഞെട്ടലോടുകൂടെ വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പൊക്കോളാം, അമ്മയ്ക്ക് ഇവിടെ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പൊക്കോളാം, പക്ഷേ എപ്പോഴെങ്കിലും ഒരു നിമിഷമെങ്കിലും നിങ്ങൾ എന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ച് നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ആ നിമിഷം വേദ ഇവിടെ നിന്ന് പടിയിറങ്ങുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ വിക്രമിനൊന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷനായിപ്പോയി. അപ്പോൾ അമ്മ തീർത്തും പറയുന്നുണ്ട്, എൻ്റെ മോൻ്റെ ജീവിതത്തിൽ വന്ന് നിൻ്റെ ജീവിതത്തിന് ഒരിതും വരണ്ട, അപ്പം അതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറണം എന്നുള്ളൊക്കെ രംഗങ്ങളാണ് അവിടെ വരുന്നത്. വേദയ്ക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അത്രയും ഒരു സങ്കടമാണ്, വിക്രമിന് അതിലേറെ സങ്കടമാണ്. പക്ഷെ എങ്കിലും വിക്രമിൻ്റെ അമ്മ നിർബന്ധിച്ച് വിക്രമിനെ കൊണ്ട് സത്യം ഇടിയിപ്പിക്കും, നീ അവളെ ഉപേക്ഷിക്കാമെന്നും രാധേനെ വിവാഹം കഴിക്കാമെന്നും വേദയുടെ മുമ്പിലും ഞങ്ങളുടെ മുമ്പിലും വെച്ച് ഇപ്പോൾ പറയണമെന്ന് പറയാം. അവസാനം അവൻ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അവനെന്തോ അവളെ കൂടെയുള്ള ആ ഇഷ്ടം ഉള്ളിൽ അടക്കി പിടിച്ച്, അതെന്തുകൊണ്ടാന്ന് നമുക്ക് ഇനി വരും ഇതിൽ മനസ്സിലാവും. അവൻ അവിടെ പറയുന്നു, സ്വന്തം മനസ്സ് തകർന്ന് വേദ അവിടെ നിന്ന് ഇറങ്ങാൻ തയ്യാറാവുകയാണ്. അപ്പോഴേക്കും നന്ദിനി കൊണ്ടുവന്ന് ആ ബാഗൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, വിക്രമിൻ്റെ മനസ്സിൽ നിനക്ക് സ്ഥാനം ഇല്ല എന്നുള്ളത് ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ, എന്നാൽ ഇനി ഇവിടെ നിന്ന് പൊക്കോന്നും പറഞ്ഞ് അവളുടെ ബാഗൊക്കെ എടുത്തിട്ട് കൊടുക്കുന്ന രംഗമാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വേദ പോകുന്നതിന് മുന്നേ അച്ഛൻ്റെ മാഷിൻ്റെ അടുത്ത് അവിടെ നിൽക്കുന്ന ആ സിറ്റുവേഷനിൽ പോവാണ്. മാഷിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്. അപ്പോൾ മാഷിൻ്റെ അടുത്ത് ചെന്നിട്ട് അവള് അച്ഛനെല്ലാം അറിയാമായിരുന്നില്ലേ, ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെ പോലെയാണ് അച്ഛനെ കരുതിയതെന്ന് പറയാം. മാഷിനും വല്ലാത്തൊരു പ്രയാസം അങ്ങായി പോവാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, മോൾ എവിടെ പോയാലും മോള് നന്നായി വരട്ടെ എന്ന് പറയും. എന്നിട്ട് അത് കഴിഞ്ഞ് വേദ അവിടെ നിന്ന് പടിയിറങ്ങി പോവാണ്. പക്ഷേ വിക്രമിനെ അവളെ തിരിച്ച് വിളിക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹത്തോടെ ഇരുന്നാലും വിക്രം വിളിക്കുന്നില്ല. പിന്നെ നേരെ എല്ലാവരുടെ മുമ്പിൽ നിന്നും വിക്രം അവൻ്റെ റൂമിൽ പോയിട്ട് നെഞ്ച് പൊട്ടി കരയുന്ന കുറച്ച് സീനൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ രാധ പറയുന്നുണ്ട്, എന്നെ വിവാഹം കഴിക്കണം, അപ്പോൾ അവൻ ഒരിക്കലും അവൾ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ ഇന്നലെ എന്നോട് പറഞ്ഞത് ഇഷ്ടമാണെന്ന്, അങ്ങനെയൊക്കെയുള്ള കുറേ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനിടയിൽ പിന്നെ വരുന്ന സീൻ എന്താണെന്ന് വെച്ചാൽ വാസവൻ നമ്മുടെ വിക്രമിനെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് ഞാനൊരു ഓപ്ഷൻ തരാം, അതായത് നീ നിൻ്റെ ആദ്യ മുതലാളിനെ, അതായത് മറ്റേ ശ്രീകാന്തിൻ്റെ എല്ലാ പരിപാടികളും അവസാനിപ്പിച്ചിട്ട് നീ എൻ്റെ അടുത്ത് എൻ്റെ ഇതായിട്ട് നിൽക്കും എന്നുണ്ടെങ്കിൽ നിൻ്റെ വീട് പോവാണ്ടും കറണ്ടും കാര്യങ്ങളെല്ലാം ഞാൻ ശരിയാക്കി തരാമെന്ന് പറയും. അപ്പം വിക്രം പറയും, എനിക്ക് എൻ്റെ അച്ഛനെ പോലെയാണ് എൻ്റെ ശ്രീകാന്ത് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ചതിക്കുന്ന രീതിയിൽ ഞാനൊന്നും ചെയ്യില്ല, എനിക്ക് നിൻ്റെ ഔദാര്യം വേണ്ടെന്ന രീതിയിൽ ഒക്കെ വിക്രം പറയുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പം മൊത്തത്തിൽ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ പവിത്രം സീരിയലിൽ ഇനി വരാനിരിക്കുന്ന സംഭവങ്ങളെല്ലാം അതിസാഹസികമായിട്ട് നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷേ എങ്കിലും നമുക്ക് ഈ സീരിയലിൽ നമ്മുടെ നായകനും നായികയുമായിട്ടുള്ള നമ്മുടെ വിക്രമിനും വേദയും അവർ സത്യം പറഞ്ഞാലുണ്ടല്ലോ ഈ കുറച്ച് നാളുകളാണ് അവർ ആ കാട്ടിൽ ഉള്ളതെങ്കിലും അവർ മനസ്സുകൊണ്ട് ഒരു ഭാര്യ ഭർത്താവ് എന്ന രീതിയിൽ അവർ സ്നേഹിച്ച് അവരെ മനസ്സിൽ ഒരു സ്ഥാനം, വിക്രം വേദയ്ക്കൊരു സ്ഥാനവും അതുപോലെ വേദയുടെ മനസ്സിൽ വിക്രമിന് ഒരു ഭർത്താവ് എന്നുള്ളൊരു സ്ഥാനവും അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും അവരുടെ ആ ബന്ധം തകരില്ല എന്ന ഉറപ്പ് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലെ എപ്പിസോഡുകളിൽ നമുക്ക് കണ്ടു നോക്കാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇടയിൽ പല കളികളും ഇനി വരുന്നുണ്ട്. ഇനി മാഷ് പത്രസമ്മേളനം കൂട്ടുന്നു, അങ്ങനെ പല രംഗങ്ങളുമാണ് ഇവിടെ വരാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പവിത്രം സീരിയൽ ഇനി നെക്സ്റ്റ് വീക്ക് നല്ല കിഡിലൻ എപ്പിസോഡുകളായിരിക്കും. അപ്പോൾ അതിൻ്റെ ഓരോ ദിവസത്തെയും പ്രൊമോ വീഡിയോ ഇടുന്നുണ്ട്. ജസ്റ്റ് ഇതിപ്പോൾ ഞാൻ അടുത്ത ആഴ്ച വരാൻ പോകുന്നതിൻ്റെ ഓരോ ഓരോ ഇൻട്രോ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇങ്ങനെ ഇന്ന ഇന്ന രംഗങ്ങളാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീക്കിൽ നല്ല അടിപൊളി രംഗങ്ങൾ ഓരോ ദിവസത്തെയും പ്രൊമോ വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് അടുത്ത ദിവസം നമുക്ക് അടുത്ത പ്രൊമോ വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.